സിദ്ദിഖിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടായേക്കും. ലൈംഗികാതിക്രമ കേസിൽ M Mukesh M L എയെ കൊച്ചിയിൽ എസ് ഐ ടി ചോദ്യം ചെയ്യുന്നു. മുകേഷിനെയും അറസ്റ്റ് ചെയ്തേക്കുമെന്നാണ് സൂചന. വിവരങ്ങളുമായി ശ്യാം ദേവരാജും അൽ അമീനും ആർ റോഷിപാലും നമുക്കൊപ്പം ചേരുന്നു തത്സമയം. ആദ്യം ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജിലേക്ക്. ശ്യാം ദേവരാജ്, സിദ്ദിഖിന് മുൻകൂർ ജാമ്യാപേക്ഷയിന്മേൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നിരിക്കണം. ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളുകയാണ്. സുപ്രീം കോടതിയെ സമീപിക്കാനാണോ നീക്കം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ പാർവതി, നടി നടി നൽകിയ പരാതിയിൽ, ബലാത്സംഗ പരാതിയിലാണ് സിദ്ദീഖിനെതിരെ museum police, Thiruvananthapuram museum police ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഈ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയാണ്, സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി തള്ളിയത്. അല്പസമയം മുമ്പാണ് തള്ളിയത്. ഇന്ന് ജസ്റ്റിസ് സി എസ് ഡയസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഇതിന്മേൽ വിശദമായ വാദം കേട്ടത്. നടൻ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഓണത്തിന് മുമ്പ് വിശദമായ വാദം കേട്ടതും ഓണത്തിന് ശേഷം വിധി പറയാൻ വേണ്ടി മാറ്റിയതും ഇന്ന് ആ ഉത്തരവ് പുറത്തു വരുമ്പോൾ നടൻ സിദ്ദീഖിന് വലിയ തിരിച്ചടി, കനത്ത തിരിച്ചടിയാകുന്നൊരു നിലപാടാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. അതായത് ഈ തിരുവനന്തപുരത്ത് നടിക്കെതിരായ നടിയെ ലൈംഗികമായി ആക്രമിച്ച കേസിൽ, അതായത് ബലാത്സംഗ കേസിൽ നടൻ സിദ്ദീഖിന് ജാമ്യമില്ല. നടൻ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. മാത്രമല്ല, ഈ കേസ് പരാതിക്കാരിയുടെ മൊഴിയെ അവിശ്വസിക്കേണ്ടതില്ല എന്നാണ് ഹൈക്കോടതി ഈ വിധിന്യായത്തിലൂടെ നിരീക്ഷിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിധിന്യായത്തിന്റെ സമ്പൂർണ്ണമായ രൂപം അല്പസമയത്തിനുള്ളിൽ പുറത്തു വരികയും ചെയ്യും. ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി എഴുപത്തി ആറാം വകുപ്പ് അനുസരിച്ച് ബലാത്സംഗ കുറ്റമാണ് നടൻ സിദ്ദീഖിനെതിരെ പോലീസ് ചുമത്തിയിരുന്നത്, മ്യൂസിയം പോലീസ് ചുമത്തിയിരുന്നത്. നടിയെ തിരുവനന്തപുരത്തെ മാസ്കോട്ട് ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതാണ്, ലൈംഗിക അതിക്രമത്തിനിരയാക്കി ബലാത്സംഗത്തിനിരയാക്കി എന്നതാണ് നടൻ സിദ്ദീഖിനെതിരായ കുറ്റം. ഇക്കാര്യത്തിൽ നടൻ mukesh ഉൾപ്പെടെ ആദ്യം വിചാരണ കോടതികളെ സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ സെഷൻസ് കോടതികളെ സമീപിക്കുമ്പോൾ siddique ആദ്യം ഹൈക്കോടതിയാണ് സമീപിച്ചതെന്നാണ് ഏറ്റവും പ്രധാനം. ഹൈക്കോടതിക്ക് hema committe റിപ്പോർട്ടും അതിന്മേൽ അതിനെ തുടർന്ന് വരുന്നുള്ള വെളിപ്പെടുത്തലുകളിന്മേലും ഒക്കെ ഹൈക്കോടതിക്ക് സുവ്യക്തമായൊരു നിലപാടുണ്ട്. ഒരുപക്ഷെ ആ നിലപാട് മറന്നുപോയതാവാം സിദ്ദീഖിന്റെ അഭിഭാഷകർ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തന്നെ അതുകൊണ്ട് തന്നെയാണ് സിദ്ദീഖിന് ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി ഉണ്ടാകുന്നത് എന്നുകൂടി വ്യാഖ്യാനിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ സിദ്ദീഖിനെതിരെ പ്രോസിക്യൂഷൻ ശക്തമായ വാദങ്ങളാണ് ഉയർത്തിയത്. സർക്കാരിന്റെ തന്നെ മുതിർന്ന അഭിഭാഷകൻ പി നാരായണനാണ് ഈ കേസിൽ സിദ്ദീഖിനെതിരെ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായതും വാദങ്ങൾ ഉയർത്തിയതും. കേസിൽ സാഹചര്യ തെളിവുകളടക്കമുണ്ട് എന്ന് പ്രോസിക്യൂഷൻ നിരവധിയായ തവണ വാദമുയർത്തി. മാത്രമല്ല, സീൽഡ് കവറിൽ ഏതാണ്ട് പത്തോളം രേഖകളാണ് പ്രോസിക്യൂഷൻ ഹൈക്കോടതിക്ക് പല ഘട്ടങ്ങളിലായി കൈമാറുകയും ചെയ്തത്. അങ്ങനെ കൈമാറുമ്പോൾ ആ തെളിവുകൾ കൂടി പരിശോധിച്ചിട്ടാണ് സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നു എന്നതിൽ ഹൈക്കോടതി തീരുമാനമെടുക്കുന്നത്. അത് പ്രോസിക്യൂഷനെ സംബന്ധിച്ച് വളരെ വലിയ ആശ്വാസകരമായ ഒരു നിലപാടാണ്. കാരണം ഇതിൽ എസ് ഐ ടിയെ സംബന്ധിച്ച്, പ്രോസിക്യൂഷനെ സംബന്ധിച്ച് ആദ്യമായാണ് ഒരു കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നതെന്നാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ എസ് ഐ ടിക്ക് തൊട്ടടുത്ത നിമിഷം തന്നെ അറസ്റ്റിലേക്ക് കടക്കേണ്ടി വരും. അറസ്റ്റിന്, നടൻ സിദ്ദീഖിന്റെ അറസ്റ്റിന്, എ എം എം എയുടെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ പ്രമുഖ നടൻ കൂടിയായ സിദ്ദീഖിന്റെ അറസ്റ്റിന് എസ് ഐ ടിയുടെ മുന്നിൽ യാതൊരു നിയമ തടസ്സങ്ങളുമില്ല, സാങ്കേതിക തടസ്സങ്ങളുമില്ല. സിദ്ദീഖിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് എസ് ഐ ടിയുടെ മുന്നിൽ മറ്റൊരു നടപടിക്രമമോ മറ്റൊരു പോംവഴിയോ ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. കാരണം സിദ്ദീഖിനെതിരെ സാഹചര്യ തെളിവുകളടക്കമുണ്ട് എന്നത് നേരത്തെ തന്നെ അന്വേഷണ സംഘം തിരുവനന്തപുരം മാസ്കറ്റ് ഹോട്ടലിൽ പരിശോധന നടത്തുമ്പോൾ തന്നെ വ്യക്തമായിരുന്നു. ഇതിന്റെ തീയതിയടക്കം കൃത്യമായി പറയാൻ ഈ പരാതിക്കാരിക്ക് കഴിഞ്ഞിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ അത് കഴിയുമ്പോഴാണ്, അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ പോലീസ് ഈ തെളിവുകളടക്കം ശേഖരിച്ച് പ്രത്യേക അന്വേഷണ സംഘം സിദ്ദീഖിനെ പൂട്ടാനുള്ള നടപടികളിലേക്ക് കടക്കുന്നതും siddique അതിൽ നിന്ന് രക്ഷ തേടാൻ ഹൈക്കോടതിയെ തന്നെ സമീപിക്കുന്നതും. പക്ഷേ ഹൈക്കോടതി അതിന്മേൽ സിദ്ദീഖിന് കനത്ത തിരിച്ചടിയാകുന്ന ഒരു നിലപാട് നൽകുന്നു.
ഓക്കെ, ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജാണ് സിദ്ദിഖിന് മുൻകൂർ ജാമ്യമില്ല എന്ന വാർത്ത നമ്മളോട് പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ M Mukesh M L A S I T ചോദ്യം ചെയ്യുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കൂടി നമുക്ക് പോകണം. അൽ അമീൻ നമുക്കൊപ്പം ചേരുന്നു. Good morning Al Ameen. M Mukesh പത്തേകാലോടുകൂടി അഭിഭാഷകനൊപ്പം പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ചോദ്യം ചെയ്യൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു, എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
Sujaya, ഏതാണ്ട് ഒരു മണിക്കൂറാവാൻ പോവുകയാണ് എം mukesh തീരദേശ പോലീസ് ആസ്ഥാനത്തെത്തിയത്. അഭിഭാഷകനൊപ്പമാണ് mukesh എത്തിയത്. ആലുവയിലെ നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയിലാണ്, കേസിലാണ് mukesh ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി ചോദ്യം ചെയ്യലിന് വിധേയനായിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും കോടതിയിൽ ഉന്നയിച്ച വാദങ്ങൾ തന്നെയായിരിക്കും mukesh അന്വേഷണ സംഘത്തിന് മുന്നിലും വിശദീകരിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേരത്തെ സെഷൻസ് കോടതി ഇക്കാര്യത്തിൽ മുകേഷിന് മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. mukesh പറഞ്ഞിരുന്നത് ഈ നടിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണ് എന്ന് മാത്രമല്ല, നടി തനിക്കയച്ച മെസ്സേജ് ഉൾപ്പെടെ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു, സൗഹൃദത്തിലായിരുന്നു എന്ന് തെളിയിക്കുന്ന ഉൾപ്പെടെയുള്ള തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്നടക്കമുള്ള വാദങ്ങൾ mukesh നേരത്തെ ഉയർത്തിയിരുന്നു. അതെല്ലാം ചൂണ്ടിക്കാണിച്ച് മുൻനിർത്തിക്കൊണ്ടാണ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം തേടിയതും. സ്വാഭാവികമായും അന്വേഷണ സംഘത്തിന് മുന്നിലും ഇതേ നിലപാട് തന്നെയായിരിക്കും mukesh ആവർത്തിക്കുക. ഇവിടെ ഏറെ പ്രധാനമാകാൻ പോകുന്നത് സുജയ, ഈ വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘം എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ്. മുകേഷിനെ അറസ്റ്റ് ചെയ്യുമോ, മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുമോ എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ഏറെ നിർണായകവും ഏറെ പ്രധാനവും. അങ്ങനെ അറസ്റ്റ് ചെയ്താൽ പോലും മുൻകൂർ ജാമ്യം കോടതി അനുവദിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ ബോണ്ടിന്മേൽ ജാമ്യത്തിലേക്ക് വിടാനാകും. പക്ഷേ എന്നാൽ പോലും മുകേഷിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ അത് ഏറെ പ്രധാനമാണ്. ഇതിന് ഇനി അതല്ല, ഈ mukesh ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകുന്ന വിശദാംശങ്ങൾ, വിവരങ്ങൾ, മൊഴികൾ അതെല്ലാം മുഖവിലേക്ക് എടുത്തുകൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്താതെ വിടുമോ എന്നുള്ളതും ഏറെ പ്രധാനമാണ്. പക്ഷേ മനസ്സിലാക്കുന്നത് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടാനുള്ള സാധ്യതകളാണ്, സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നത് എന്നുള്ളതാണ്. ഏതായാലും അഭിഭാഷകൻ ഒപ്പമാണ് mukesh ഇവിടേക്ക് എത്തിയത്.
അല്ലമീൻ, അതിലൊരു വ്യക്തതയ്ക്കായാണ് വടക്കാഞ്ചേരി പോലീസും ഒപ്പം തന്നെ മരട് പോലീസും രണ്ട് കേസുകൾ എം മുകേഷിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലേ? ആ രണ്ട് കാര്യങ്ങളിലും രണ്ട് പരാതികളാണല്ലോ, രണ്ടിലും ചോദ്യം ചെയ്യലുണ്ടോ അതോ മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണോ ഇപ്പോൾ ചോദ്യം ചെയ്യൽ?
മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രധാനമായും ചോദ്യം ചെയ്യൽ നടക്കുന്നത്. പക്ഷേ എന്നാൽ പോലും ഏത് പോലീസ് സ്റ്റേഷനിൽ ഈ കേസുകൾ രജിസ്റ്റർ ചെയ്താലും ഒരേ സ്വഭാവമുള്ളതായതുകൊണ്ടും ഈ ലൈംഗിക പീഡന പരാതിക്ക് കീഴിൽ വരുന്നത് കൊണ്ടും അതെല്ലാം പ്രത്യേക അന്വേഷണ സംഘമാണ് പരിശോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇന്നിപ്പോൾ ഹാജരായ മുകേഷിനോട് വടക്കാഞ്ചേരി കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും അന്വേഷണ സംഘം ചോദിച്ചറിയും എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. കാരണം ഈ പ്രത്യേക പോലീസ് സ്റ്റേഷനുകളാണെങ്കിലും ഇതെല്ലാം പ്രത്യേക അന്വേഷണ സംഘത്തിന് കീഴിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഏതായിരുന്നാലും അതിൻ്റെ ഒരു വിശദാംശം നമുക്ക് ഈ ചോദ്യം ചെയ്യലിന് ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥയോ അല്ലെങ്കിൽ mukesh തന്നെ അഭിഭാഷകരോ തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. ഏതായിരുന്നാലും ഏത് കേസിൽ അങ്ങനെ ചോദ്യം ചെയ്താൽ പോലും ഒരു അറസ്റ്റ് നടപടി ഉണ്ടായേക്കാം. അങ്ങനെ അറസ്റ്റ് വന്നാൽ പോലും ജാമ്യത്തിൽ വിടാൻ തന്നെയാണ് സാധ്യത. പ്രധാനമായും മുകേഷിനെതിരെ ഉയർന്നു വന്ന ആരോപണവും കേസും മരടിലെ ഫ്ളാറ്റിൽ വിളിച്ചു വരുത്തി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. താരസംഘടനയായ എ എം എം ഐയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നുള്ളതാണ് നടിയുടെ പ്രധാനപ്പെട്ട ആരോപണം. അതിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിട്ടുള്ളതും. അഭിഭാഷകൻ മുഖേനയാണ് mukesh എത്തിയിട്ടുള്ളത്. ഈ തീരദേശ പോലീസ് ആസ്ഥാനത്തേക്ക് വരുമ്പോൾ തന്നെ മുകേഷിന്റെ പ്രതികരണം ആരാഞ്ഞെങ്കിലും ഒന്നും പ്രതികരിക്കാതെയാണ് mukesh അകത്തേക്ക് പോയത്.
നോക്കൂ, അന്ന് ജാമ്യം അനുവദിച്ചപ്പോൾ അലമീൻ, അന്ന് ജാമ്യം അനുവദിച്ചപ്പോൾ കോടതി ചില കാര്യങ്ങളിലൊക്കെ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നല്ലോ.
ഈ നടപടികൾ പൂർത്തീകരിച്ച് ഇനി എപ്പോൾ
അന്ന് ജാമ്യം അനുവദിക്കുന്ന വേളയിൽ എറണാകുളം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുന്ന വേളയിൽ അതും വിവാദമായതാണ്. ഇവിടെ ഇപ്പോൾ എം എൽ എ ആയതുകൊണ്ട് ഐഡന്റിഫിക്കേഷന്റെയോ അങ്ങനെയുള്ള നടപടിക്രമങ്ങളുടെയോ ഒന്നും ആവശ്യമില്ല. മാത്രമല്ല, ഈ സംഭവം നടന്നത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ്. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്താണ് അവർ പറയുന്ന കാലഘട്ടം. അതുകൊണ്ട് അടിയന്തര തെളിവ് ശേഖരണത്തിന്റെ ആവശ്യമില്ല എന്ന് കോടതി അന്ന് പരാമർശിച്ചതായി ഓർക്കുന്നു. ഇന്നിപ്പോൾ ഈ ചോദ്യം ചെയ്യൽ എത്ര നേരം നീളാനാണ് സാധ്യത? പ്രത്യേക അന്വേഷണ സംഘം എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇപ്പോൾ ഒരു വ്യക്തത തേടുന്നത്?
ചോദ്യം ചെയ്യൽ എത്ര നേരം നീളുമെന്നുള്ളത് പ്രധാനമാണ് സുജ. അക്കാര്യത്തിലൊരു ഒരു ഒരു ക്ലിപ്പ് ഒരു ഒരു നിശ്ചയമില്ല. പക്ഷേ എന്നാൽ പോലും വിശദമായ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് തന്നെയായിരിക്കും മുകേഷിനെ വിട്ടയക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ നടി ഉന്നയിച്ച, പരാതിക്കാരി ഉന്നയിച്ച ആരോപണങ്ങൾ അതൊന്നൊന്നായി അതിന്മേലുള്ള മുകേഷിനോടുള്ള നിലപാട് ചോദിക്കും. മാത്രമല്ല, ഈ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ, ഈ തരത്തിൽ പീഡിപ്പിച്ചിട്ടുണ്ടോ, മറ്റു തരത്തിലുള്ള ബന്ധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഒപ്പം മുകേഷിനും പലതും പറയാനുണ്ട്. കാരണം ഇവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെയും ബന്ധത്തിന്റെയും ഒക്കെ കാര്യങ്ങൾ പല തെളിവുകളും തന്റെ പക്കലുണ്ട്. ഈ നടി ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ പലതും കടമ്പില്ലാത്തതാണ് എന്നടക്കം, തന്നോട് പണം ആവശ്യപ്പെട്ടിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ mukesh നേരത്തെ പ്രതികരിച്ചിരുന്നു. അക്കാര്യങ്ങൾ mukesh അന്വേഷണ സംഘത്തിന് മുന്നിൽ വ്യക്തമാക്കും, ആവർത്തിക്കും. സ്വാഭാവികമായും അങ്ങനെ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങളും അന്വേഷണ സംഘത്തിന് തേടേണ്ടി വരും. ഏതായാലും മണിക്കൂറുകളോളം ഈ ചോദ്യം ചെയ്യൽ നീണ്ടുപോകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രാഥമികമായി വിലയിരുത്തുന്നത്. പക്ഷേ ഏതായാലും ആ ചോദ്യം ചെയ്യലിൽ ആ നൽകുന്ന വിശദാംശങ്ങളിൽ എത്രത്തോളം അന്വേഷണ സംഘം തൃപ്തരാകുമെന്നുള്ളത് പ്രധാനമാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതുണ്ടോ, അതല്ല അറസ്റ്റ് രേഖപ്പെടുത്താതെ പുറത്തുവിടണമോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. ഏതായാലും മുകേഷിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനമാണ് ഈ hema committe റിപ്പോർട്ട് പുറത്തു വരുന്നു. പല നടന്മാർക്കെതിരെയും ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെയും ഗുരുതരമായിട്ടുള്ള പല ആരോപണങ്ങളും നേരിടുന്നു. അതിൽ ഒരു എം എൽ എ ആയിട്ടുള്ള ഒരാൾ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു എം എൽ എയുടെ ഒരു ജനപ്രതിനിധിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു മാനവും പ്രധാനപ്പെട്ട ഘടകവും. എന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അറസ്റ്റിലേക്ക് നീങ്ങിയാൽ അതും ഏറെ നിർണായകവും ഏറെ പ്രധാനവുമായിരിക്കും. സുജയ.